സ്വാമി, നമ്മുടെ ബിസിനസ്സുകാർക്ക് കൂടുതൽ സാമ്പത്തികം കിട്ടാനായിട്ട് സംഖ്യശാസ്ത്രപരമായിട്ട് എന്തെങ്കിലും പരിഹാരമുണ്ടോ?
ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട് സാറേ, എന്നറിയാമോ, നമ്മൾ പരമാവധി നമ്മളിപ്പോൾ 10 കിട്ടിയാൽ നമ്മൾ അടക്കി ചിട്ടായിട്ട് എണ്ണി വയ്ക്കും.
അതെ,
പക്ഷെ അതൊരിക്കലും പാടില്ല. ക്യാഷ് മേശയിൽ പൈസ എണ്ണാതെ എന്താണ് പറയുന്നത്, അങ്ങനെ വിടർത്തിയിടുക, പൈസ വന്നുകൊണ്ടേയിരിക്കും.
വളർത്തിയിടുക
പൈസ എണ്ണിക്കഴിഞ്ഞാൽ പൈസ കുറഞ്ഞു പോകും. കാരണം എൻ്റെ അനുഭവം തന്നെയാണ് പറയുന്നത്.
ആണല്ലേ?
കാരണം പലർക്കും പണം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാറ് ചോദിച്ചില്ലേ, കാരണം നമ്മൾ ഇപ്പോൾ ഒരു വേണ്ട ഒരാൾ വന്നു ഒരു 800 സാധനം വാങ്ങിച്ചു, ഒരാൾ വന്ന് 1000 സാധനം വാങ്ങിച്ചു, ഒരാൾ വന്നു 100 സാധനം വാങ്ങിച്ചു.
ആ,
അപ്പം നമ്മളിത് കണക്ക് കൂട്ടിയിട്ട് നമ്മൾ അടക്കി കെട്ടി വെച്ച് കഴിഞ്ഞാൽ അത് ലോക്കായി,
ലോക്കായി,
അത് പാടില്ല. അത് വിടർത്തി ക്യാഷ് മേശയിൽ ഇട്ടോ, നിങ്ങൾ വൈകുന്നേരം മാത്രം പൈസ എടുത്താൽ മതി.
എല്ലാം കഴിഞ്ഞത്.
കഴിഞ്ഞതിന് ശേഷം പൈസ ഉണ്ടാവുമെന്ന് ഞാൻ കാണിച്ചു തരാം. ചലഞ്ച് സാറിന് ഞാൻ വാക്ക് തരുക. കാരണം അത് എത്രയോ ആൾക്കാർ ചോദിച്ചൊരു കാര്യമാണ്. നമ്മൾ എപ്പോഴാണെങ്കിലും കട തുറക്കുമ്പോഴാണെങ്കിലും മൂളിക്കൊണ്ട് കട തുറക്കുക.
അതെന്തുകൊണ്ടാ?
അത് തേനീച്ച കൂടുതൽ തേനീച്ച കയറി ഇറങ്ങുന്ന പോലെ ആൾക്കാർ കയറി ഇറങ്ങണം.
കടയിൽ
ആ വേണ്ടേ?
വേണം വേണം.
ആ അപ്പോൾ കട അടയ്ക്കുമ്പോൾ അത് തന്നെ ചെയ്യണം. അപ്പം ഒന്ന് മൂളിക്കൊണ്ട് കട തുറക്കുക.
ഈ കട തുറക്കാനായിട്ട് എങ്ങനെ കൃത്യമായിട്ട് സമയം?
ആ കാരണം എന്ന് പറയണം, ഒന്നെങ്കിൽ ഒറ്റ സമയത്ത് തുറക്കുക. അത് ശാസ്ത്രപരമായിട്ടാണ് സാറിനോട് പറയുന്നത്. കാരണം ഇപ്പോൾ ആൾക്കാർ പലരും ചോദിക്കുന്ന കാര്യമുണ്ട്. ഇപ്പോൾ 8 മണിക്കാണ് തുറക്കുന്ന ആൾക്കാരുണ്ട്. 8 മണി എന്ന് പറഞ്ഞ സാധനം ദോഷമാണ്. അപ്പോൾ 8 1 നമ്മൾ കട തുറക്കുക.
8-1.
ഇപ്പോൾ 9 മണിക്ക് തുറക്കുന്ന ആൾക്കാരാണെങ്കിൽ കറക്റ്റ് 9 മണിക്ക് തുറന്നോളാം. 9 എന്ന് വെച്ചാൽ ഒറ്റ സംഖ്യയാണ്.
അതെ
8 1 9 ആണോ?
അതെ,
ആണ്. അപ്പോൾ 9 മണിക്ക് ആ ടൈമിൽ നോക്കിയിട്ട് കട തുറക്കുക പരമാവധി. അപ്പം മൂളിക്കൊണ്ട് തുറക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സിസ്റ്റം. കാരണം അനുഭവം ഗുരു എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ഇതിൻ്റെ പറ്റി കമൻറ്റ് വേറെ ആൾക്കാർ വേറെ ആയിക്കോട്ടെ, എനിക്ക് വിഷയമുള്ള കേസല്ല. പക്ഷേ അനുഭവം ഗുരു, ഇത്രയും ചിന്തിക്കുക. സാറൊന്ന് പരീക്ഷിച്ച് നോക്കുക സാറേ.
തീർച്ചയായിട്ടും
ആ അത് കാരണം കറക്റ്റുള്ള കാര്യമാണ് പറയുന്നത്. കാരണം നമുക്ക് ഒരാളെ പറ്റിക്കാനോ ചതിക്കാനോ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ല നമ്മൾ പറയുന്നത്. കാരണം നമുക്ക് അനുഭവം കിട്ടിയ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അങ്ങനെ പകർന്നു കൊടുക്കുമ്പോൾ അനുഭവങ്ങൾ കൂടുതൽ വിദ്യാഭ്യാസം നമുക്ക് കൂടുതൽ കിട്ടുള്ളൂ, ഇല്ലേ?
തീർച്ചയായിട്ടും. സ്വാമി, ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരുപാട് യുവാക്കളും യുവതികളും കല്യാണം നടക്കാനാവാതെ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ അവർക്ക് ഈ സംഖ്യശാസ്ത്രപരമായിട്ട് എന്തെങ്കിലും പരിഹാരമുണ്ടോ?
തീർച്ചയായിട്ടും സാറ് ചോദിച്ചതിന് ഒരു മറുപടി പറയാം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരു ടീമാണ് ചോദിച്ചതാണ്, നാട്ടിലുള്ള സമൂഹം മുമ്പ് നിങ്ങൾ നടത്തി കൊടുക്കുമെന്ന് ചോദിച്ചൊരു ടീമുണ്ട്. ആരാന്ന് എനിക്കറിയില്ല, കാരണം ഞാനത് നോക്കാൻ ശ്രമിച്ചിട്ടുമില്ല. കാരണം നമുക്ക് നെഗറ്റീവ് അനുഭവം വരുമെന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും നമുക്കതിനുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് അവരുടെ ശരീരത്തിൽ ഒരു കണക്ക് എഴുതിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രണയബന്ധങ്ങളുണ്ട് ഇഷ്ടംപോലെ പ്രണയം, അതാണ് ഇപ്പോൾ നമ്മുടെ ഇതിനായിട്ട് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സ്നേഹിച്ചിട്ട് ചതിച്ചിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. കാരണം മെയിനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ പിള്ളേർ പറഞ്ഞ് കേൾക്കാത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ ഈ വീഡിയോയിലും ചാനലിലും ഒക്കെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റൊക്കെ വരുന്നുണ്ട്, ഒരുപാട് വരുന്നുണ്ട്.
നെഗറ്റീവ് ഒരുപാട് വരും.
സാറിന് തന്നെ അറിയാമല്ലേ, കാരണം കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിനെ കൊത്തിക്കൊന്നു, അല്ലെങ്കിൽ ഒരു കൊച്ചിനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു, അല്ലെങ്കിൽ ആസിഡ് ഒഴിച്ചു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കാരണം ഈ പ്രണയം എന്ന് പറയുന്ന ലഹരിയാണ്.
ലഹരിയാണ്,
അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് ചെവിയും രണ്ട് കണ്ണും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ. കാരണം ഇപ്പോൾ സ്നേഹിക്കുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങളിൽ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ യഥാർത്ഥ രൂപം ഒരിക്കലും കാണാൻ പറ്റില്ല. അതാണ് ഇതിൽ മെയിൻ പ്രത്യേകത. സ്നേഹിക്കുമ്പോൾ തേനെ പാലെ ചക്കരയെ പൊന്നെ എന്ന് പറഞ്ഞ് നടക്കും. ഇത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പോൾ അവർ ചിന്തിക്കുന്നതെന്ന് അറിയാമോ, ഒരു ബൈക്കിൽ കറങ്ങുക, ഒരു പർച്ചേസിങ്ങിന് പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. പക്ഷേ അതല്ല ലൈഫ്, ഈ കാണുന്ന ലൈഫ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഉള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പെണ്ണിന് പ്രശ്നമാവും, എന്നെ ഇങ്ങനെ കൊണ്ടുപോകുന്നില്ല, കല്യാണം വരെ എന്നെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു, കല്യാണം കഴിഞ്ഞപ്പോൾ എന്നെ തിരിഞ്ഞ് നോക്കുന്നില്ല. ഇപ്പോൾ വൈഫ് പറയുന്നുണ്ട്, ഭർത്താവ് പറയുന്നുണ്ട്, വൈഫ് ജോലിക്ക് പോയിട്ട് ഒരു അരമണിക്കൂർ വൈകി കഴിഞ്ഞാൽ പുള്ളിക്ക് ടെൻഷനാണ്, ഇവളിനി ആരും കൂടി ചാറ്റ് ചെയ്തിട്ട് പോയേ, പറയാൻ പറ്റില്ല കേട്ടോ.
ടെൻഷനാണ്.
അത് വേറെ ആയിട്ട് പറഞ്ഞതല്ല, കാരണം ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനത്തെ ജനറേഷനാണ്.
അതെ
എല്ലാവരും കുറ്റപ്പെടുത്തി പറഞ്ഞ് സംസാരിക്കുന്നതല്ല, കാരണം ഇതിന് കമൻറ്റ് വരുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് പറയാണ്.
അതെ
അങ്ങനെയല്ല, ഇപ്പോൾ ഒരു 65% സ്ത്രീകളും ഒരു ഭർത്താവ് അല്ലാതുള്ള കമ്മിറ്റ്മെൻറ്റുള്ള ആൾക്കാരാണ് 65%. കാരണം ഞാൻ ജ്യോതിഷായിട്ട് ഇരിക്കുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് ഒത്തിരി ആൾക്കാർ വരുന്നതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്തത്. കാരണം ഇത് പലരും നെഗറ്റീവ് കമൻറ്റ് എനിക്ക് പറയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇന്നലെയും പറയുവാണ്, ഞാൻ അനുഭവസ്ഥനായിട്ട് പറഞ്ഞ, സാറിനോടായിട്ട് പറഞ്ഞ. പക്ഷേ ഇപ്പം ഞാൻ പറയട്ടെ, ഏറ്റവും കൂടുതൽ ഡൈവോഴ്സ് നടക്കുന്ന സമയമല്ലേ ഇപ്പോൾ, കാലഘട്ടമല്ലേ?
അതെ, തീർച്ചയായിട്ടും.
കാരണം അതായത് പണ്ടത്തെ കാലത്ത് ഡൈവോഴ്സ് ഇല്ലായിരുന്നു.
ഇല്ല.
ഇപ്പം എന്തുകൊണ്ടാണ് നടക്കുന്നത്? പരസ്പര വിശ്വാസക്കുറവ് ദത്താണ് അവിടെ നടക്കുന്നത്.
വിശ്വാസം.